സ്വന്തം അച്ഛൻ മരിച്ചാൽ അവൾ ഇത്രയും കരയുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും മുൻപിൽ നിൽക്കുന്നു. നാട് മുഴുവൻ ഈ വാർത്ത അങ്ങ് ഇതായി. കാരണം ഒരു വൃദ്ധനെ മോഷണത്തിന്, മോഷണ ശ്രമത്തിനിടയിൽ കൊലപാതകം എന്നുള്ള രീതിയിലാണ് വാർത്ത പുറത്തു വരുന്നത്.
ഉം.
രാഹുൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ കുടുംബത്തിലുണ്ട് പ്രായമുള്ളവര്, നമ്മളൊക്കെ ജോലിക്കായിട്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പോ ആൾക്കാരിലേക്ക് ഭയമായി. കാരണം മോഷണശ്രമത്തിനിടെ കൊലപാതകം, റിപ്പർ ജീവിച്ച നാടാണ്.
അതെ,
ഏ അപ്പൊ ഇനിയും ആ സ്വാഭാവികമായിട്ട് നടക്കുമല്ലോ.
സ്വാഭാവികമാകാം.
പക്ഷെ മൂന്നാം ദിവസം സ്വർണ്ണം ഉരച്ചപ്പോ ചെമ്പ് വെളി വന്നു. ഷെറിനാണ് ഒന്നാം പ്രതി. ആളുകൾ മൊത്തം നടുക്കത്തോടു കൂടിയാണ്. അവിടെയാണ് ഞാൻ മുൻപ് പറഞ്ഞ ഈ സാമ്പത്തിക തട്ടിപ്പും ഇവളുടെ രഹസ്യ ബന്ധങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം വരുന്നത്. ഒരു നിർധന കുടുംബത്തിൽപ്പെട്ട ഷെറിൻ അറസ്റ്റിലായി പോയി കഴിഞ്ഞിട്ട് അവൾക്ക് വി വി പി പരിഗണന ജയിലിൽ കിട്ടുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കി. ഇരട്ട ജീ ഇരട്ടയല്ല മൂന്ന് ജീവപര്യന്തം ഉള്ള വ്യക്തി പതിനാല് വർഷം പൂർത്തിയാക്കി പതിനഞ്ചാം വർഷത്തിലേക്ക് എത്തുമ്പോഴേക്ക് ഇവിടെ എടുക്കുവാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവളെ വിയ്യൂരിന്ന് ഒരു എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ട് അത് വിവാദമായതിനെ തുടർന്ന് കണ്ണൂര് വനിതാ ജയിലിലേക്ക് മാറ്റുന്നത്. ഇപ്പൊ അവിടെ ഉള്ളത്.